ഫിലിം ചേംബർ തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശ പത്രിക അംഗീകരിച്ചതിൽ സന്തോഷമെന്ന് നിർമ്മാതാവ് സാന്ദ്ര തോമസ്. ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തനിക്ക് പകുതി നീതി കിട്ടിയെന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്ന് അതുണ്ടായില്ലെന്നും സാന്ദ്ര തോമസ് പറഞ്ഞു.
ഇവിടെ നല്ല മത്സരമാണ്. ഇവിടെ ഒപ്പം മൂന്ന് പേരുണ്ട്, മൂന്ന് മത്സരാർത്ഥികളുണ്ട്. എന്തായാലും അംഗീകരിച്ചതിൽ സന്തോഷം. ഒരു പകുതി നീതി കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഇവിടെ ജനാധിപത്യ ക്രമത്തിനനുസരിച്ചുള്ളൊരു രീതിയിൽ ഒരു എലക്ഷൻ നടക്കുമെന്നാണ് പ്രതീക്ഷ. അങ്ങനെ നടന്നാൽ ജയിക്കുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷ. എവിടെ നിന്നാണേലും സിനിമയ്ക്ക് വേണ്ടി, സിനിമ ഇൻഡസ്ട്രിക്ക് വേണ്ടി എവിടെ നിന്നാണേലും പോരാട്ടം അങ്ങനെ തന്നെയാണ് നടക്കും. അപ്പോൾ ചേംബർ എന്ന് പറയുന്നത് എപ്പെക്സ് ബോഡിയാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ, ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ, എക്സിബിറ്റേഴ്സിൻ്റെ ഒക്കെ എപ്പെക്സ് ബോഡി ആയതുകൊണ്ട് തന്നെ ഇവിടേക്ക് ഞാൻ ആലോചിക്കുന്നത്, ഇപ്പം ഞാൻ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെടുവാണെങ്കിൽ എല്ലാ സ്ത്രീ സംഘടനകളെയും ഈ ചേംബറിൻ്റെ അടിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു ഉദ്ദേശവും കൂടിയുണ്ട്.